ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട് പണിയുടെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനില്ലെങ്കിൽ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് നമ്മളുടെ സാനിറ്ററി ഫിറ്റിങ്സും ലൈറ്റ് ഫിറ്റിങ്സും എല്ലാം കൂടി കിട്ടുന്ന ഒരു കടയാണ് അന്വേഷിച്ചുകൊണ്ട് നടന്നത്. പക്ഷേ അങ്ങനെ ഞങ്ങൾക്ക് കണ്ടില്ല അങ്ങനത്തെ കടകളൊന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടും വേറെ വേറെ തിരയുന്ന ഒരു രീതിയിലേക്കാണ് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാനിറ്ററി ഐറ്റംസ് വേറൊരു കടയിൽ നിന്നും എടുത്ത് ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് അതേമാതിരി ബൾബുകളൊക്കെ വാങ്ങിക്കാൻ വേറൊരു കട. അപ്പോൾ ആ ഒരു കടയിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടിയുള്ള കട ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ആ ഒരു കട എന്ന് പറഞ്ഞാൽ പാലക്കാട് വലിയങ്ങാടിയിൽ നമുക്ക് സുലഭമായിട്ട് ഇത്തരം കടകളൊക്കെ കാണും. അപ്പോൾ അത്തരം ഒരു കടകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി വന്നപ്പോൾ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ഇല്ലെങ്കിൽ ലൈറ്റ് ഫിറ്റിങ്സ് മാത്രമല്ല, ഓൺലി നമുക്ക് സാനിറ്ററി ഫിറ്റിങ്സ് ഇവിടെ ഇല്ല എന്നേ ഉള്ളൂ. ബാക്കി ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വീട്ടിലേക്ക് ഇല്ലെങ്കിൽ ഏതൊരു വീട്ടിലേക്കും ആവശ്യമായിട്ടുള്ള എല്ലാതരം സാധനങ്ങളും ലൈറ്റ് ഫിറ്റിങ്സ് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ വീടിനെ മോടി പിടിപ്പിക്കാൻ എന്തെല്ലാം ആവശ്യമാണ് അത്തരം സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. വീടിൻ്റെ ആഡംബരത്തിന് വേണ്ടി കീശയിലെ കാശ് മുടക്കാൻ മടിയില്ലാത്തവർക്കായിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ്. വീടിൻ്റെ വെളിയിലായിട്ട് വെക്കാനുള്ള ബൾബുകൾ, ഗേറ്റിൻ്റെ ഇരുവശത്തും വെക്കാനുള്ള ബൾബുകൾ, അതേപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ ചുമരുകളെ അലങ്കരിക്കാൻ വിധത്തിലുള്ള ക്ലോക്കുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട്. അത്രയ്ക്കൊന്നും നമ്മൾ ആഡംബരത്തിലേക്ക് പോകുന്നില്ല എങ്കിൽ കൂടിയും നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ബൾബുകളും ഫാനുകൾ ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ അതാണ് നോക്കുന്നത് ഇവിടെ. പക്ഷേ നമ്മൾ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ വീട്ടിലെ മുറ്റം അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് അതൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അതും ഈ കടയിൽ ലഭ്യമാണ്. ഇനി വീടിൻ്റെ മുൻവശവും എന്ന് വെച്ചാൽ വെളിയിലെ മുൻവശവും അതേപോലെ ഉൾവശവുമൊക്കെ അലങ്കരിക്കാൻ ചെടികൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉള്ളിലും വെളിയിലുമൊക്കെയായിട്ട് വളരുന്ന ചെടികളും ഇവിടെ ലഭ്യമാണ്. എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെയാണ്. തൂങ്ങിക്കിടക്കുന്ന പലവിധ ആഡംബര ബൾബുകൾ, അതും നിങ്ങളുടെ വീടിൻ്റെ വലുപ്പത്തിന് ആവശ്യമായിട്ടുള്ള വീടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഉള്ള രീതിയിലുള്ള ബൾബുകളാണ്. നമ്മളുടെ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും തോന്നാം ഇതൊക്കെ എന്തിനാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, ഇല്ലെങ്കിൽ ഇതെല്ലാം എന്തിനാണ് പറയുന്നത്, ഇതെല്ലാം എന്തിനാണ് വീഡിയോയിൽ കാണിക്കുന്നത് എന്നെല്ലാം തോന്നാം. പക്ഷേ ഇതെല്ലാം ആവശ്യക്കാർ ഒരുപാടുണ്ടാകും ഇതിനെല്ലാം. കാരണം ഒരു വീടിൻ്റെ പണി തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾക്ക് എന്തെല്ലാം ആവശ്യമാണ് എന്നുള്ളത് നമ്മൾക്കറിയില്ല എന്ന് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ അത്തരക്കാർക്കെല്ലാം ഇത്തരമൊരു വീഡിയോ വളരെ ഉപകാരപ്രദമായി കാണും, അല്ലെങ്കിൽ ഉപകാരപ്രദമാകും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളുടെ വീഡിയോയിന് വിഷയമാക്കുന്നത്. ഇവിടെ കാണുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കാൻ വന്നിട്ടുള്ളതല്ല. ഒരു കടയിലേക്ക് കയറിയപ്പോൾ അവിടെയുള്ള ആ കാഴ്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടും എന്നുള്ളതൊന്ന് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു ഉദ്ദേശം. നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ബൾബുകൾ, അതേപോലെ തന്നെ ഫാനിൻ്റെ കാര്യം പറഞ്ഞാലും ഇപ്പോൾ ഒരുപാട് കമ്പനികൾ നമ്മളുടെ സാധാരണ ഫാനുകൾ, സീലിംഗ് ഫാനിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതേമാതിരി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത്തരം ഫാനുകൾ ഒരുപാട് കമ്പനികൾ ഇറക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സ്വിച്ചൊന്നും ഇടാതെ തന്നെ ഇരുന്നവിടെ ഇരുന്നു കൊണ്ട് റിമോട്ട് ഉപയോഗിച്ച് ചലിപ്പിക്കാൻ പറ്റുന്ന ഫാനുകൾ, അത്തരം ഒരു 2-3 ഫാൻ നമ്മൾക്ക് ആവശ്യമാണ്. അതുകൂടാതെ തന്നെ സീലിംഗ് ഫാൻ പിന്നെയും രണ്ടെണ്ണം വേണം. അതല്ലാതെ തന്നെ എക്സോസ്റ്റ് ഫാനുകൾ നമ്മൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതും പോരാഞ്ഞ് കിച്ചണിലേക്ക് വെക്കാനായിട്ട് ചെറിയ ഒരു വാൾ ഫാൻ പിന്നെയും ആവശ്യമാണ്. അങ്ങനെ കുറച്ച് ഫാനുകളും കുറച്ച് ലൈറ്റ് ഫിറ്റിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റുകൾ, അതേപോലെ തന്നെ നമ്മളുടെ വാഷ് ബേസിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഒരു ബൾബുകൾ, കുറച്ച് ചില ടൈപ്പ് നമ്മളുടെ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വെക്കുന്ന ബൾബുകൾ, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതേപോലെ തന്നെയാണ് മുകളിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന പല വലുപ്പത്തിലുള്ള ബൾബുകൾ. ഇതെല്ലാം നമ്മൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ആ പൂമുഖത്തിൻ്റെ വലുപ്പവും അതിനനുസരിച്ച് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇതിനൊക്കെ ആ ഒരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ചെറിയൊരു വീട്ടിൽ കൊണ്ടുപോയി നമ്മളുടെ മുകളിൽ കൊണ്ടുപോയി ഇത്തരം ബൾബുകളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്നും ഭംഗി ഉണ്ടാകില്ല. അപ്പോൾ ഓരോന്നിനും ഭംഗി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ആ അനുപാതത്തിലായിരിക്കണം നമ്മളുടെ വീടും ഉണ്ടാകേണ്ടത്. നമ്മളുടെ വീടിൻ്റെ പണിയും വീടുമൊക്കെ നമ്മൾ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം ആ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് വച്ചു കഴിഞ്ഞാൽ ഇത്തരം വലിയ ബൾബുകളൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളും ഒരു വീട് പണിയുകയാണെങ്കിൽ, നിങ്ങളുടെ മനസ്സിലൊരു വീട് പണിയുടെ ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിധ സാധനങ്ങളെല്ലാം തന്നെ, മുറ്റമലങ്കരിക്കാനുള്ള പുല്ല് മുതൽ പൂച്ചട്ടികൾ, പൂച്ചെടികൾ, അതേമാതിരി ബൾബുകൾ, ക്ലോക്കുകൾ, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കടയിൽ നിന്നും ഈ ഒരു സ്ഥലത്ത് നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് കടകളിൽ അലഞ്ഞു തിരിയേണ്ടതില്ല എന്ന് സാരം. അപ്പോൾ ഈ ഒരു കട ഞാൻ ഏതാണെന്ന് പറയുന്നില്ല. ഇതിൻ്റെ ഉൾവശം കണ്ട്, ഇത് വലിയങ്ങാടിയിലുള്ളതാണ്, പാലക്കാട് വലിയങ്ങാടിയിലുള്ള ഒരു കടയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം കണ്ട് നിങ്ങൾക്കിത് ഏത് കടയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ആ കടയുടെ പേരൊന്ന് രേഖപ്പെടുത്തുക, അറിയിക്കുക. അതേപോലെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.